അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അരൂർ ഏരിയ സമ്മേളനം നടന്നു. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ഏരിയ സമ്മേളനം നടന്നത്. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലായിരുന്നു സമ്മേളനം നടന്നത്. രാവിലെ നൂറുകണക്കിന് വനിതാ പ്രവർത്തകർ പങ്കെടുത്ത റാലി പൊന്നാമണി പട്ടണം ചുറ്റിയ ശേഷം പതാക ഉയർത്തി.
സമ്മേളനം സിന്ദാബാദ്! പതിനാലാം ദേശീയ സമ്മേളനം സിന്ദാബാദ്! പതാകെ പാറുപതാകെ. വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ, നാടിന് മോചനമേകുപതാകെ.
തുടർന്ന് നടന്ന സമ്മേളനം മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവസവും രാവിലെ പത്രത്തിൽ നമ്മൾ കാണുന്നത് ഇന്ന് എത്ര പേരാണ് മരിച്ചിരിക്കുന്നത്, ഇന്ന് ഗാസയിൽ എത്ര പേര് മരിച്ചിരിക്കുന്നു. ഈ കണക്കുകൾ നമ്മുടെ മുന്നിൽ വരിക. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കുള്ളിൽ ഏതാണ്ട് അറുപത്തി ആറായിരത്തിലധികം ആളുകൾ ഈ ഗാസ എന്ന് പറയുന്ന പാലസ്തീൻ പ്രദേശത്ത് കൊലയപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇരുപത് ശതമാനത്തിലധികം കൊച്ചുകുട്ടികളാണ്. അതിൽ പകുതിയിലധികം വരുന്ന സ്ത്രീകളാണ്. ഈ വാർത്ത നമുക്ക് വല്ലാത്ത ഞെട്ടലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒഴിഞ്ഞ പാത്രവുമായി നമ്മുടെ കുട്ടികളിങ്ങനെ ക്യൂവിൽ നിൽക്കുക. അത് കണ്ടുകൊണ്ടാണ് തൊണ്ണൂറ്റി എട്ടാമത് ജന്മദിനം ആഘോഷിച്ച ലീലാവതി ടീച്ചർ പറഞ്ഞത്, എനിക്ക് എങ്ങനെയാണ് ഭക്ഷണം ഇറങ്ങുന്നത്?
അരൂർ M L A Daleema, Leela Abhilash, area secretary Kavitha Kannan, ജില്ലാ സെക്രട്ടറി പ്രഭാ മധു, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ അനിത സോമൻ, നിർമ്മല സെൽവരാജ്, ജി ശശികല, സംസ്ഥാന കമ്മിറ്റി അംഗം P A Jumailath, D Y F I block secretary M G Nair തുടങ്ങിയവർ പ്രസംഗിച്ചു.